പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് സംഘർഷം ഉണ്ടായപ്പോൾ ഈ ഇന്ത്യനെ ആക്രമിക്കാൻ വന്നത് പാകിസ്ഥാൻ കരസേനയും പാകിസ്ഥാൻ വ്യോമസേനയാണ്. പാകിസ്ഥാന്റെ നാവികസേന ഈ ആക്രമണത്തിൽ നിന്ന് പങ്കെടുക്കാതെ മാറിയിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാണ് കാരണമെന്ന് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതുകൂടാതെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു കാര്യം കണ്ടിരുന്നു. കറാച്ചിയിൽ നിന്ന് ആദ്യം എത്താൻ കഴിയുന്നത്, യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ കറാച്ചിയിൽ നിന്ന് ആദ്യം എത്താൻ കഴിയുന്നത് കൊച്ചിയിലേക്കാണ്. എന്നാൽ കൊച്ചിയിൽ പോയിട്ട് അറബിക്കടലിലെ ഒരു തീരത്ത് പോലും ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് കേട്ടോ. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശരിയാണ്, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ നേവി ആക്രമിക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നായിരിക്കും കൊച്ചി. മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, സദേൺ നേവൽ കമാൻഡ്. രണ്ട്, cochin shipyard. മൂന്ന്, കൊച്ചിൻ റിഫൈനറി. ഈ മൂന്ന് തന്ത്രപ്രധാന സ്ഥാപനങ്ങളുള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ ആക്രമിക്കാൻ ലക്ഷ്യമിടുന്ന സ്ഥലങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലം ഒന്ന് കൊച്ചിയായിരിക്കും. ഒരു രാജ്യത്തിനെ പവർഫുൾ കൺട്രി ആക്കാൻ വളരെയധികം പങ്കുവഹിക്കുന്ന ഒന്നാണ് അവിടുത്തെ നാവികസേന. അമേരിക്ക ലോകശക്തിയായിട്ട് നിലനിൽക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? അവർക്ക് 11ഓളം വിമാനവാഹിനി കപ്പൽ ഉള്ളത് കൊണ്ടാണ്. അവരെ ഈ നേവി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊണ്ടുപോയിട്ട് ഈ വിമാനവാഹിനി കപ്പലിനെ നിലയുറപ്പിച്ചേക്കാണ്. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? സാധാരണ ഒരു ഫൈറ്റർ പ്ലെയിനിന് ദീർഘദൂരം യാത്ര ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു 1500-2000 കിലോമീറ്റർ വരെയൊക്കെ പോയാണ് അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഫൈറ്റർ ജെറ്റുകൾ ചെറുതായതുകൊണ്ട്, ഈ കൊമേഴ്ഷ്യൽ ജെറ്റൊക്കെ ഒത്തിരി വലുതായതുകൊണ്ട് ഒത്തിരി ഇന്ധനം സംഭരിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒത്തിരി ലോങ് സഞ്ചരിക്കാൻ പറ്റും. കൊമേഴ്ഷ്യൽ പ്ലെയിൻ സഞ്ചരിക്കുന്ന മാതിരി അറ്റാക്ക് പ്ലെയിൻ സഞ്ചരിക്കാത്തതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് അമേരിക്കയ്ക്ക് ശ്രീലങ്കേനെ ആക്രമിക്കണമെന്ന് വിചാരിച്ചോളൂ. USA നിന്ന് ശ്രീലങ്ക വരെ ഏതാണ്ട് 14,000 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ ഒരു ഫൈറ്റർ പ്ലെയിനും വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് ഈ വിമാനവാഹിനി കപ്പലിൻ്റെ ആവശ്യം വരുന്നത്. അമേരിക്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീലങ്കയ്ക്ക് ഏറ്റവും അടുത്തുള്ള ഏരിയയിലേക്ക് നാവികസേനയെ അയക്കും, വിമാനവാഹിനി കപ്പലിനെ അയക്കും. അവിടെ നിന്നായിരിക്കും ഈ ഫൈറ്റർ പ്ലെയിനൊക്കെ പോയിട്ട് അറ്റാക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ വിമാനവാഹിനി കപ്പൽ ഉള്ള ഭാഗം ഏകദേശം ഒരു 1000-2000 കിലോമീറ്റർ ഏരിയ അവർക്ക് കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പണ്ട് തുടങ്ങിയുള്ള കാര്യമായിരിക്കും ഈ നാവികസേനയ്ക്ക് മുൻതൂക്കം കിട്ടിക്കഴിഞ്ഞാൽ ആ രാജ്യം ശക്തിപ്പെടും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ യൂറോപ്യന്മാർ. ഈ നമ്മുടെ രാജ്യങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള വേൾഡിലെ പല ഭാഗങ്ങളിലും ഇവർ കീഴടക്കിയത് ഈ നാവികസേന ഉപയോഗിച്ചിട്ടാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവിടുത്തെ നാവികസേന അത്ര ശക്തമായിരുന്നു.
അതുകൊണ്ടാണ് ഇന്ത്യ അടക്കം പല കോളനി രാജ്യങ്ങളെ ഇവർ കടലിൽ കൂടെ പോയാണ് കീഴടക്കിയത്. ഇന്ത്യൻ നാവികസേനയുടെ ഫുൾ സൈനികർക്കുള്ള പരിശീലന കേന്ദ്രം ഇവിടെയാണ് കേട്ടോ, കൊച്ചിയിലാണ്. അപ്പോൾ ഈ നേവൽ കമാൻഡിൻ്റെ സാന്നിധ്യമാണ് ഒരു കാരണം കൊച്ചിനെ ആക്രമിക്കാനുള്ള. അടുത്ത കാരണം എന്നുള്ളത് കൊച്ചി ഷിപ്പ്യാർഡാണ്. ഈ INS Vikrant പോലുള്ള ഒരു കപ്പലൊക്കെ നിർമ്മിച്ചു എന്നുള്ളത് തന്നെ ഒരു കാരണമായിട്ട് വരും. ഈ INS Vikrant പോലത്തുള്ള കപ്പൽ ലോകത്ത് വേറെ 4 രാജ്യങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുള്ളതാണ്. മറ്റ് രാജ്യങ്ങൾ ഇത് ഉണ്ടാക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ടെക്നോളജി അറിയില്ല, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വൻ ചെലവാണ് ഈ INS Vikrant പോലുള്ള വിമാനവാഹിനി കപ്പൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. ഇന്ത്യയിൽ ഇത് 23,000 കോടി രൂപയാണ് ചെലവ് വന്നത്. ഇത് അമേരിക്കയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു ഷിപ്പ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 1 ലക്ഷം കോടിയുടെ മേളിൽ വരും. പാകിസ്ഥാൻ്റെ ഫിനാൻസ്, മിലിറ്ററിയുടെ ഫിനാൻസ് ബഡ്ജറ്റിൻ്റെ ഒരു ഇരട്ടിയിലധികം വരും ഇത്. അപ്പോൾ പാകിസ്ഥാനൊക്കെ ചിന്തിക്കാനും കൂടി പറ്റാത്ത ഒരു കാര്യമാണിത്. പിന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ റിഫൈനറി ഏകദേശം 15 million metric ton crude oil സംസ്കരിക്കാനുള്ള ശേഷിയുണ്ട് റിഫൈനറിക്ക്. ഒരു യുദ്ധത്തിൽ ഫ്യൂവലിൻ്റെ ലഭ്യത എന്ന് പറയുന്നത് വൻ ഘടകമാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ റിഫൈനറിയും കൂടിയാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നേവൽ ഡിപ്പോ, ആയുധ സംഭരണശാലയൊക്കെ കൊച്ചിയിലുള്ളത് അതൊരു കാര്യമായിട്ട് വരും. എന്നിട്ട് പോലും KOCHI പോയിട്ട് അറബിക്കടലിൻ്റെ ഒരു തീരത്തും പാകിസ്ഥാൻ നേവി ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം പറയുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് ജന്മം എടുത്തിട്ട് പോയ INS Vikrant ഉണ്ടല്ലോ, അത് പാകിസ്ഥാൻ്റെ കടൽ തീരത്തുനിന്ന് ഒരു 700 കിലോമീറ്റർ മാറി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ INS Vikrant മാത്രമല്ലട്ടോ, മൊത്തം ബാറ്റിൽ ഷിപ്പ് അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് ഡിസ്ട്രോയർ എന്ന് പറയുന്ന വമ്പൻ ഷിപ്പുകളുണ്ട്, അത് 13 എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാന് ആ ടൈപ്പ് ഒരു ഷിപ്പ് പോലും ഇല്ല എന്നുള്ള. ഈ ഡിസ്ട്രോയർ ഷിപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ സ്ഥലം തകർത്ത് തരിപ്പണാകാനുള്ള ശേഷിയുള്ള ഷിപ്പുകളെയാണ് ഈ ഡിസ്ട്രോയർ ഷിപ്പുകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ ഡിസ്ട്രോയർ ഷിപ്പുകളിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളാണ്. ഈ കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് INS കൊച്ചിയാണ്. അത് അവിടെ ഉണ്ടായിരുന്നു. ഈ INS Kochi എന്നൊക്കെ പറയുന്നത് ചെറിയൊരു എയർക്രാഫ്റ്റ് കാരിയറാണ്. ഹെലികോപ്റ്റർ 2 എണ്ണം വഹിക്കാൻ പറ്റുന്നതാണ് ഈ INS കൊച്ചിയൊക്കെ. 1971 യുദ്ധത്തിൽ കറാച്ചി കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ നേവി. അന്നൊന്നും ഈ ഡിസ്ട്രോയർ ഷിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രിഗേറ്റുകൾ എന്നൊക്കെ പറയുന്നത് ചെറിയ കപ്പലുകളാണ് അന്നുണ്ടായിരുന്നത്. അത് 245 ടൺ ഡിസ്പ്ലേസ്മെൻറ്റ് മാത്രമുള്ള കപ്പലുകളാണ് ഈ അന്ന് പോയി അറ്റാക്ക് ചെയ്തത്. അത് ഈ കറാച്ചിയുടെ ഒരു 20 കിലോമീറ്റർ അടുത്ത് ചെന്നിട്ട് വേണം അന്ന് അറ്റാക്ക് ചെയ്യണമായിരുന്നെങ്കിൽ. അന്ന് ഇന്ത്യക്ക് ആ റേഞ്ചിലുള്ള മിസൈലുകളെ ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നിപ്പോൾ ഇന്ത്യയുടെ സ്ഥിതി മൊത്തം മാറി. ആ 245 ടൺ ഡിസ്പ്ലേസ്മെൻറ്റുള്ള ഷിപ്പിൽ നിന്ന് മാറി ഇന്നിപ്പോൾ 7500 ടൺ ഡിസ്പ്ലേസ്മെൻറ്റുള്ള ഷിപ്പായിട്ട് അവിടെ ചെല്ലുന്നത്. ഈ INS കൊച്ചിയൊക്കെ 7500 ടൺ ഡിസ്പ്ലേസ്മെൻറ്റുള്ള ഷിപ്പുകളാണ്. ഇങ്ങനത്തെ ഷിപ്പിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഭാഗത്തുനിന്ന് ആക്രമണം വന്നാലും തകർത്ത് തരിപ്പണാക്കാൻ പറ്റുമെന്നാണ്. ഫൈറ്റർ ജെറ്റ് വന്നാലും ഷിപ്പ് വന്നാലും അല്ലെങ്കിൽ അന്തർവാഹിനി വന്നാൽ പോലും അവർ തകർത്ത് തരിപ്പണാക്കി കളയും. ബറാക്ക്, ബ്രഹ്മോസ് അടക്കമുള്ള അത്യാധുനികമായ മിസൈൽ സിസ്റ്റമായിട്ടാണ് ഇവരൊക്കെ നിലകൊള്ളുന്നത് അവിടെ. അതുകൂടാതെ വേറെ കാര്യമുള്ളത് ശത്രുരാജ്യത്തിൻ്റെ റഡാറിൽ പതിയാതെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള ടെക്നോളജിയും കൂടി ഇതിലുണ്ട്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോണർ സിസ്റ്റം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കൊച്ചി NPOയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലൊക്കെ ഉള്ള മിസൈൽ സിസ്റ്റത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ബ്രഹ്മോസൊക്കെ നേവൽ പതിപ്പ് 800-ഉം 900 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരെ പോകുന്ന മിസൈലുകളാണ്. സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. വേൾഡിലെ ഏറ്റവും സ്പീഡിൽ പോകുന്ന മിസൈലാണിത്. സൂപ്പർ സോണിക് ശബ്ദത്തിൻ്റെ മേളിലുള്ള സ്പീഡിലാണിത് പോകുന്നത്. ഒരു ഡിഫൻസ് സിസ്റ്റത്തിനും തകർക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ മിസൈലിൻ്റെ പ്രത്യേകത. ഇത് പോയിട്ടുണ്ടോ അത് തകർത്തിരിക്കും. ഈ ബ്രഹ്മോസിൻ്റെ ആണവ പോർമുനയുടെ സ്ഫോടനശേഷി നമുക്ക് ചിന്തിക്കാനും കൂടി പറ്റാത്ത സൈസിലുള്ളതായിരിക്കും. ആ 400 തൊട്ട് 500 കിലോ ടൺ വരെയാണ് ഇതിൻ്റെയൊക്കെ സ്ഫോടനശേഷി. നമ്മുടെ ഹിരോഷിമയിലിട്ട ബോംബുണ്ടല്ലോ, അതിൻ്റെ സ്ഫോടനശേഷി എന്ന് പറയുന്നത് വെറും 15 കിലോ ടണ്ണാണ്. അപ്പോൾ ഈ 500 കിലോ ടണ്ണിൻ്റെയൊക്കെ സ്ഫോടനശേഷി ചിന്തിച്ച് നോക്കി അറിയാൻ പറ്റും, ഭീകരമായിരിക്കും. നിലവിൽ കറാച്ചിയിൽ നിന്ന് കൊച്ചിയിലേക്ക് 2000 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഈ 500 കിലോമീറ്റർ 700 കിലോമീറ്ററിലൊക്കെ ഈ നേവി അവിടെ പോയി നിൽക്കുമ്പോൾ അത് കടന്നിട്ട് എങ്ങനെ ഈ ഇത്രയും ദൂരത്തിലേക്ക് എത്തും? അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഒരു തീരത്തേക്കും ഒരു അറ്റാക്കിനും ആ നേവി ശ്രമിക്കാതിരുന്നത്. തകർന്ന് തരിപ്പണമാവും എന്നുള്ളത് 100% ഷുവറാണ്. ഒരു പക്ഷേ ഇതിന് പിന്നിൽ കളിച്ചത് ചൈനയായിരിക്കാം. കാരണം എന്താണെന്നറിയോ, ഈ ചൈനയിൽ ഒത്തിരി വിദേശ കമ്പനികളുണ്ട്. ആ കമ്പനികൾ അവിടുത്തെ പ്രവർത്തനം മതിയാക്കി ഇന്ത്യയിൽ വന്ന് കമ്പനികൾ തുടങ്ങാനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്ത്യയിലൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥയാണെങ്കിൽ ഈ കമ്പനികൾ തൽക്കാലം ആ പദ്ധതി വേണ്ടെന്ന് വെക്കും. അപ്പോൾ എന്ത് ചെയ്യും, ചൈന ഈ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ ISIനൊക്കെ കൂട്ടുപിടിച്ച് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നതിൻ്റെ കുബുദ്ധി അവിടെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അനന്തരഫലം എന്താ ഉണ്ടായെന്നറിയോ? ഇപ്പോൾ കപ്പൽ പ്രതിരോധ ഓഹരിയൊക്കെ ഉണ്ടല്ലോ, അത് 13% ഇൻക്രീസ് ആയിട്ടുള്ളത്. Cochin shipyard ഇൻ്റെ ഇപ്പോൾ വിപണി മൂല്യം നെറ്റ്വർത്ത് ഇപ്പോൾ 50,000 കോടിക്ക് അടുത്തെത്തി. പക്ഷേ ചൈനയുടെ കാര്യമോ നേരെ ഓപ്പോസിറ്റായി. അവിടുത്തെ ഷിപ്പ്യാർഡിൻ്റെയൊക്കെ ഓഹരി എന്ന് പറഞ്ഞാൽ കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൂടാതെ ഫൈറ്റർ ജെറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളുടെ ഓഹരി അതും ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക.
ഒരു കാര്യം ഉറപ്പിക്കാം, INS വിക്രാന്തും ഈ INS Kochi അടക്കമുള്ള ഡിസ്ട്രോയർ ഷിപ്പുകൾ ഉള്ളിടത്തോളം കാലം പാകിസ്ഥാൻ നേവിയുടെ ഒരു അഭ്യാസം കൊച്ചിയിൽ തന്നെയല്ല, ഈ ഇന്ത്യയുടെ ഒരു തീരത്തും നടക്കില്ല എന്നുള്ളത് തന്നെയാണ്.